ഇരിങ്ങാലക്കുട SNBS സമാജം വക ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപ്പുര മഹോത്സവത്തോടനുബന്ധിച്ച് മതസൗഹാർദ്ദ സംഗമം നടന്നു. SNBS സമാജം പ്രസിഡന്റ് കിഷോർ കുമാർ പള്ളിപ്പാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. SNDP യോഗം മുകുന്ദപുരം യൂണിയൻ പ്രസിഡന്റ് CD Santhosh Cherakulam, SNBS സമാജം secretary Vishwambharan Mukkulam, Koodalmanikyam Devaswom chairman advocate CK Gopi, Nisar Ashraf, Irinjalakuda block panchayat president TG Sankaranarayanan, Muriyad ഗ്രാമപഞ്ചായത്ത് president Sarala Vikraman, municipal councillor MS Dasan, SNBS സമാജം ട്രഷറർ വേണു തോട്ടുങ്ങൽ എന്നിവർ പ്രസംഗിച്ചു.
ഒന്നിച്ച് നിന്നാൽ നമ്മളൊക്കെ ശക്തരാണ്, ഭിന്നിച്ചാൽ നമ്മളൊക്കെ ബലഹീനരാകും. നമ്മുടെ രക്തത്തിന്റെ കളറ് എല്ലാവരുടെയും ചുവപ്പാണ്. നമ്മുടെ വെള്ളത്തിന്റെ കളറ് അത് ഒരു വ്യത്യാസമില്ല. അപ്പോൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഈ കൂട്ടായ്മയ്ക്ക് ഒരു സന്തോഷമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ചൂല്, സ്ത്രീകളൊക്കെ വളരെ പരിചയമുണ്ട്. അതിലൊരു അഞ്ചോ ആറോ ഈർക്കിലി എടുത്ത് ഒടിച്ചാൽ എളുപ്പം ഒടിക്കാം. ഒരു 100 ഈർക്കിലി കെട്ടി ചൂലുണ്ടാക്കിയാൽ അത് ഒടിക്കാൻ എളുപ്പമല്ല. ഇത് തന്നെയാണ് ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായിട്ടുള്ള മനുഷ്യത്വത്തിന്റെ ഒരു ചൈതന്യം. ആ മനുഷ്യത്വത്തിന്റെ ചൈതന്യമാണ്, ആ സാഹോദര്യത്തിന്റെ ചൈതന്യമാണ് നമ്മെ ഇങ്ങനെയൊക്കെ കൂട്ടായ്മയിൽ ഒന്നിച്ചു കൊണ്ടുവരുന്നത്. അത് സെന്റ് തോമസ് കത്തീഡ്രലിലെ പെരുന്നാളായാലും കൂടൽമാണിക്യം അമ്പലത്തിലെ ഉത്സവമായാലും വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപ്പൂര മഹോത്സവമായാലും അതുപോലെ നോമ്പ് വീട്ടിലെ റംസാൻ തിരുനാളായാലും ഇതൊക്കെ നമ്മൾ ഒന്നിച്ചു കൂടുന്നതിന്റെ കാര്യം നമ്മൾ ഒന്നിച്ച് നിന്ന് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ തയ്യാറാണെന്നുള്ള സന്ദേശം മറ്റുള്ളവർക്ക്.